അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, നമ്മളൊക്കെ റാഹത്തായിട്ട് ഇരിക്കുക കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അതേപോലെ എല്ലാവരും സുഖമായി ഇരിക്കട്ടെ എന്ന് അള്ളാഹിനോട് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും നമ്മളെ പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തെങ്ങാണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതേപോലെ ഓരോരുത്തരും നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം. അപ്പം ഇന്ന് ഞാനൊരു അച്ചാറൊക്കെ പിന്നെ ഇട്ട് കഴിഞ്ഞതിന് ശേഷം കുപ്പിയിലൊക്കെ ഒന്ന് ആക്കി കൊടുക്കുകയാണ് കേട്ടോ. നമുക്ക് ഗൾഫിക്ക് കൊടുത്തേക്കാനുള്ളൊരു ഓർഡറാണ്. അപ്പോൾ നാരങ്ങയും വെളുത്തുള്ളിയും പിന്നെ അതേപോലെ മാങ്ങച്ചാറും പിന്നെ വെളുത്തുള്ളി പിന്നെ മാത്രം കേട്ടോ, ഒറ്റയ്ക്ക് വെളുത്തുള്ളി ഇട്ടതുമാണ് കേട്ടോ അച്ചാറുകൾ. അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊന്നും നിങ്ങൾ എത്ര താത്താന്ന് ചോദിക്കരുത് കേട്ടോ. ഞാൻ കമൻറ്റിൽ ഞാനിപ്പം തന്നെ പറഞ്ഞു തരികയാണ്. നമ്മൾ ഇന്നുള്ള റേറ്റ് ആവില്ല നാളെ. എന്താ വെച്ചാൽ വെളുത്തുള്ളിക്ക് 300 രൂപയാണ് നമ്മളെ മാർക്കറ്റിൽ ഇപ്പോൾ വില. നമ്മളിപ്പോൾ പുറത്ത് പോയി വെളുത്തുള്ളി വാങ്ങിയാൽ 300 രൂപയാണ് വില. നാളെ ചിലപ്പോൾ അതിന് വില കൂടുക അല്ലെങ്കിൽ കുറയുകയോ ചെയ്യാം. അപ്പം ഇന്നത്തെ വില നമ്മളെ കസ്റ്റമറിനോട് ഞാൻ സ്ഥിരം അച്ചാറിട്ട് കൊടുക്കുന്ന ഒരാളല്ല. ഞാൻ അച്ചാറിട്ടതിന് ശേഷം ഇങ്ങനെ പറയണോലോട് ഞാൻ പറയും ഇന്ന സാധനത്തിന് ഇന്ന വിലയാണ്, ഇന്ന സാധനം. അപ്പോൾ നമുക്ക് ഓൽക്കും അന്വേഷിക്കാമല്ലോ, എല്ലാവരും അന്വേഷിച്ചാൽ ഇപ്പോൾ നമ്മൾ നുണയൊന്നും പറയില്ലല്ലോ. അപ്പോൾ നിങ്ങൾ അന്വേഷിച്ച് നോക്കി എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ ഇത്ര രൂപ ആകും എല്ലാ സാധനവും വാങ്ങിയിട്ട്. അപ്പോൾ ഇടണോ ഇടണ്ടേ ചോദിച്ചിട്ട് അതിന് ശേഷമാണ് കേട്ടോ ഞാനത് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾ കമൻറ്റിൽ ചോദിച്ചു നിങ്ങൾ എത്ര റുപ്യക്കാ താത്ത അച്ചാർ കൊടുക്കലേ ചോദിച്ചു. അപ്പോൾ നമ്മൾ സാധനം വാങ്ങിയിട്ട് ആ സാധനത്തിന് ടോട്ടൽ കണക്ക് കൂട്ടിയിട്ട് നമ്മളിത് ഉണ്ടാക്കണേനുള്ളൊരു പിന്നെ മൊത്തത്തിലില്ലേ ഇതിൻ്റെ ബില്ല് കൂട്ടിങ്ങാണ്ട് അതിന് ഒരു വില ഒന്നായിട്ടാണ് പറയുക. അതൊരു കുപ്പിക്ക് ഇത്ര, രണ്ട് കുപ്പിക്ക് ഇത്ര, അങ്ങനെയല്ല കേട്ടോ ഞാൻ കൊടുക്കണത്. ഒരു ഇത് അച്ചാറാണെങ്കിൽ അതിനൊരു വില നമ്മൾ സാധനം അങ്ങനെയാണ് പറയും. അല്ലാതെ നമ്മളിപ്പോൾ പീടികയിൽ നിന്ന് ചിലപ്പോൾ നമ്മളെ പല കമ്പനീൻ്റെ അച്ചാർ 10 രൂപേൻ്റെ പാക്കറ്റ് കിട്ടും, 20 രൂപേൻ്റെ പാക്കറ്റ് കിട്ടും, 50 രൂപേൻ്റെ കുപ്പി കിട്ടും. അത് എങ്ങനെ എന്താണെന്ന് നമുക്കറിയില്ല. അപ്പോൾ നമ്മൾ സൗണ്ട് എടുക്കണതിൻ്റെ ഇടയിൽ ഒരു കോൾ വന്നത് ഇനി അതെടുത്തതാട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് കമ്പനീൻ്റെ അച്ചാറുകൾ എങ്ങനെയാണ് അവരത്ര ലാഭത്തിൽ കൊടുക്കണമെന്ന് നമുക്കറിയില്ല കേട്ടോ. നമ്മളിത് എന്തായാലും വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകൊക്കെ, കടുക്, ഇത് നല്ലെണ്ണ ഇതൊക്കെ വാങ്ങി വരുമ്പോൾ ഇതിനൊരു സംഖ്യ ഇങ്ങോട്ട് വരും കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും 50 രൂപക്കും ഒന്നും കൊടുത്താൽ 20 രൂപക്കും 30 രൂപക്കൊന്നും കൊടുത്താൽ ഇത് മുതലാവണില്ല കേട്ടോ മക്കളെ, എല്ലാ കാര്യം പറയാലോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ അച്ചാർ സ്ഥിരം ഇത് കൊടുക്കാത്തത്. ഇത് ഓർഡർ ഇല്ലോൽക്ക് ഇതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ട് വേണമെന്ന് ഇല്ലോൽക്ക് മാത്രം ഇത് ഉണ്ടാക്കി കൊടുക്കണത് അതുകൊണ്ടാണ് കേട്ടോ.
അപ്പോൾ ഞാൻ ഇത് പിന്നെ ബാഗിലൊക്കെ ഇട്ട് കൊണ്ടുപോകാനില്ലതല്ലേ, ഗൾഫിക്ക് കൊണ്ടുപോകാനല്ലേ വിചാരിച്ചിട്ട് ഒന്നും കൂടി ഒന്ന് ഉറപ്പ് വരുത്തുകയാണ് കേട്ടോ. ഇൻസുലേഷൻ ടേപ്പ് കിട്ടിയപ്പോൾ ഞാൻ ഒന്നും കൂടി ഇതിട്ട് നന്നായിട്ട് ചുറ്റി കൊടുക്കുകയാണ്. അപ്പോൾ എങ്ങനെ തിരിച്ചാലും മറിച്ചാലും ഇതിന് തുള്ളി പോകില്ല എന്നുള്ളൊരു വിശ്വാസത്തിലാണ് കേട്ടോ ഇത് നമ്മൾ കൊടുക്കണത്. ഇനി അവർ നോക്കിയിട്ട് അവരൊന്നും കൂടി റെഡിയാക്കുന്നുള്ള വിശ്വാസത്തിലാണ്. ഞാൻ എന്തായാലും എന്നെക്കൊണ്ട് കഴിയണ പോലെയൊക്കെ നന്നായിട്ട് ഒട്ടിച്ച് കൊടുത്തിക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് അച്ചാറിൻ്റെ കഥകൾ കേട്ടോ. അപ്പോൾ സ്ഥിരം ഉണ്ടാക്കാത്തത് കൊണ്ടാണ് ഞാൻ പിന്നെയും പിന്നെയും പറയുന്നത്. അപ്പോൾ നിങ്ങളിങ്ങനെ കമൻറ്റിൽ ചോദിക്കും, ചോദിക്കണ്ടെന്നല്ല കേട്ടോ മക്കളെ ഞാൻ പറയണത്, അറിയാൻ വേണ്ടി കണ്ട് ചോദിക്കും. അപ്പോൾ അതാണ് ഞാൻ വിശദമായിട്ട് പറഞ്ഞു തരുന്നത്, ഞാനിങ്ങനെയാണ് ഇതിന് വില ഇടുന്നത് എന്ന് പറഞ്ഞു തരുന്നത് കേട്ടോ. ചില സീസണിലൊക്കെ നമ്മൾ വെളുത്തുള്ളിക്ക് 40 രൂപ 50 രൂപ വരെ കിലോന് വില വരലുണ്ട്. ഇപ്പോഴാണത് 300 രൂപ ആയിക്കണത് കേട്ടോ. പിന്നെ നമ്മൾ ഇന്നാൾ ഉണ്ടാക്കിയില്ലേ പ്ലം കേക്ക്, ആ പ്ലം കേക്ക് ഉണ്ടാക്കുന്ന ഒരു വീഡിയോസാണിത്. അപ്പോൾ അന്ന് ഞാൻ ഫുള്ള് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ എടുത്താണ്ട് നമ്മൾ എന്താ ഒരു വീഡിയോ പ്ലം കേക്കിൻ്റെ മാത്രമാക്കി ചെയ്തീന്. ഇത് നമ്മളെ എല്ലാം പാടല്ല കാറ്ററിങ്ങിൽ ഇങ്ങോട്ട് ഉൾപ്പെടുത്തിയേക്കാണ് കേട്ടോ ഈ പ്ലം കേക്കിനെ. അപ്പോൾ ഈ പ്ലം കേക്ക് ഉണ്ടാക്കാൻ ഞാനിത് മുട്ടയും പഞ്ചസാരയും ഏലവും പട്ടയൊക്കെ പിന്നെ പൊടിച്ചതും കൂട്ടിയാണ്ട് നന്നായിട്ട് മിക്സ് ആക്കണം. ആ മിക്സ് ആട്ടങ്ങളാണ് കണ്ടത്. ഇത് നമ്മൾ പഞ്ചസാര ക്യാരമൽ ചെയ്തിനില്ല എന്നാൾ, അതന്ന് നമ്മൾ അതിക്ക് സദാ നമ്മൾ പിന്നെ ഉണക്കമുന്തിരിയാണ് ഇട്ടിരുന്നത്. ഇത് കറുത്ത ഉണക്കമുന്തിരിയാണ്. അപ്പോൾ ഇതാണ് നമ്മളെ പ്ലം കേക്കൊക്കെ നിർബന്ധമായിട്ട് ഇടാന്നൊക്കെ ഞാൻ അന്ന് ആ വീഡിയോയിൽ പറഞ്ഞിനില്ലേ. അപ്പോൾ ഈ കറുത്ത ഉണക്കമുന്തിരി തന്നെ നിർബന്ധമായിട്ട് നമ്മൾ പ്ലം കേക്കൊക്കെ ചേർക്കണം. അപ്പോൾ അതൊക്കെ ചേർത്ത് പിന്നെ ടൂട്ടി ഫ്രൂട്ടിയൊക്കെ ചേർത്തുങ്ങാണ്ട് ക്യാരമൽ ചെയ്ത് വെച്ച നമ്മളെ പഞ്ചസാര സിറപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതും കൂടി ഞാൻ നമ്മളെ ഈ മുട്ടൻ്റെ മിക്സ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. മുട്ടയും സൺഫ്ലവർ ഓയിലും പഞ്ചസാരയും വാനില എസൻസും പാടെ മിക്സാക്കിയ മിക്സിക്കാണ് ഞാൻ ഈ ക്യാരമൽ ചെയ്ത പിന്നെ ടൂട്ടി ഫ്രൂട്ടിയും പിന്നെ എന്താ മുന്തിരിയൊക്കെ ഇട്ടുങ്ങാണ്ട് മിക്സാക്കി കൊടുക്കണത് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് വന്നേക്കണ്, കരിഞ്ഞൊന്നും പോയിട്ടില്ല, കയ്പ്പ് രസമൊന്നും ഇല്ല കേട്ടോ. അടിപൊളിയായിട്ട് കിട്ടിയേക്കണം കേട്ടോ നമ്മളെ പഞ്ചസാര ക്യാരമലൊക്കെ. പിന്നെ നട്ട്സായിട്ട് ഉപയോഗിക്കുന്നത് അന്നത്തെ പോലെ തന്നെ അണ്ടിപ്പരിപ്പാണ്. അപ്പോൾ അതൊക്കെ ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ചേക്കണം കേട്ടോ. പിന്നെ ഞാനിത് മൈദയിൽ മിക്സ് ചെയ്തങ്ങാണ്ട് അങ്ങനെ ഇട്ട് കൊടുക്കണമെന്നില്ല കേട്ടോ. ഇത് നമ്മളെ ബാറ്ററിൻ്റെ മേലൊക്കെ അങ്ങനെ ഇട്ടിട്ടാണ് മിക്സ് ചെയ്തെടുക്കുകയാണ് ലാസ്റ്റ് ചെയ്യണത്. അപ്പോൾ ഇതാ നമ്മളെ മൈദയൊക്കെ അരിച്ച് വെച്ച മൈദയൊക്കെ ഞാൻ നമ്മളെ മുട്ടേൻ്റെ ബാറ്ററിക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ നമ്മളെ പ്ലം കേക്ക് ഉണ്ടാക്കാനില്ലേ മിക്സിക്ക്. അപ്പോൾ ഇത് നന്നായിട്ട് പിന്നെ ബീറ്റ് ചെയ്ത് ബീറ്റ് ചെയ്തെടുക്കുകയാണ്. സാവധാനത്തിലാണ് കേട്ടോ ബീറ്റ് ചെയ്യണത്. സ്പാച്ചിൽ വെച്ചൊക്കെ ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ പെട്ടെന്നാവാൻ വേണ്ടിയിട്ട് ഒന്നിലിട്ടുങ്ങാണ്ടാണ് കേട്ടോ ഇത് ചെയ്യണത് സാവധാനത്തിൽ. അതൊക്കെ റെഡി ആയതിന് ശേഷം ഇനി നമ്മൾ അണ്ടിപ്പരിപ്പും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ അണ്ടിപ്പരിപ്പും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഈത്തപ്പഴമൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഈത്തപ്പഴമൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ല പിന്നെ കടിക്കണ സൈസ്, കുഴഞ്ഞു പോകാത്ത സൈസ്, നല്ല ബലമുള്ള സൈസ് ഈത്തപ്പഴമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കട്ട് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കേക്ക് വെന്ത് വരുമ്പോൾ നല്ല ടേസ്റ്റേക്കാരം.
അപ്പോൾ ഞാനിപ്പോൾ പിന്നെ അണ്ടിപ്പരിപ്പ് മാത്രമേ ഉള്ളൂ കേട്ടോ നട്ട്സായിട്ട് ചേർത്തിട്ട്. അപ്പോൾ ഇതാ എന്നിട്ട് നന്നായിട്ട് അതിനെല്ലോടത്തും യോജിപ്പിച്ച് കൊടുക്കുക. നമ്മളെ പാത്രമൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചേക്കണേ. ഇന്നാളത്തെ പോലെ തന്നെ ഞാനൊരു കയ്യിൽ വെച്ചിട്ടാണ് കേട്ടോ. ഇനി പിന്നെ അഥവാ ഇനി നട്ട്സുകളൊക്കെ താന്ന് കിടക്കണുണ്ടെങ്കിൽ എല്ലായിടത്തും ഒന്ന് ആവട്ടെ വിചാരിച്ചൊന്ന് ഇളക്കിങ്ങാണ്ട് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ 3 കിലോൻ്റെ ബാറ്ററാണ് കേട്ടോ നമ്മൾ റെഡിയാക്കിക്കണത്. സ്പോഞ്ചാകുമ്പോൾ അത് നമ്മൾ സാധാ ക്രീം കേക്ക് ആണെങ്കിൽ 3 കിലോനാവും. ഇതാകുമ്പോൾ തൂക്കം ഉണ്ടാവില്ല കേട്ടോ. സ്പോഞ്ച് വെന്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ പ്ലം കേക്ക് അത്ര 1 കിലോനൊന്നും വെയിറ്റ് ഉണ്ടാവില്ല കേട്ടോ, അത് കുറവേക്കാരം. അപ്പോൾ ഇതാ ഇതൊക്കെ ഞാൻ പാത്രത്തിൽ ഒഴിച്ച് കൊടുക്കണ്ട. അപ്പോൾ തന്നെ നമ്മൾ ഓവണൊക്കെ ഞാൻ അവിടെ നന്നായിട്ട് 10 മിനിറ്റായിട്ട് ഓണാക്കി വെച്ചേക്കണ്ട, നന്നായിട്ട് ചൂടാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചിലപ്പോൾ ഇതിന് 40 മിനിറ്റ്, ചിലപ്പോൾ 45 50 മിനിറ്റ് വരെയൊക്കെ വേവുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ പപ്പടക്കോൽ വെച്ച് കുത്തി വെക്കുമ്പോൾ വെന്തിക്കണ കറക്റ്റ് ആകുമ്പോൾ പിന്നെ ഓവണ് ഓഫ് ചെയ്യും. അല്ലെങ്കിൽ ഒരു 5 മിനിറ്റ് കുറച്ച് വേവ് കുറവാണെങ്കിൽ ഒരു 5 മിനിറ്റും കൂടി കൂട്ടി. അപ്പോൾ എനിക്കിതൊരു 50 മിനിറ്റ് കേട്ടോ, 45 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാൻ നോക്കിയപ്പോൾ ഇത് വെന്തിക്കണം കേട്ടോ. ഒരു 45-50 മിനിറ്റിൻ്റെ ഉള്ളിൽ വെന്തിക്കണം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ പ്ലം കേക്കിൻ്റെ അവസ്ഥ മക്കളെ. ഇങ്ങനെയാണ്ട് ആദ്യമായിട്ട് കേക്ക് ഉണ്ടാക്കണ പോലെ കേട്ടോ. ഇതിൽ നിറഞ്ഞങ്ങാണ്ട് ഇങ്ങോട്ട് പുറത്തേക്ക് ഇങ്ങോട്ട് വന്നു കേട്ടോ. അപ്പോൾ ഒരു ടെൻഷൻ കേട്ടോ ഓവണക്ക് ഇങ്ങനെ നോക്കിയപ്പോൾ. പിന്നെ വെന്ത് കഴിഞ്ഞങ്ങാണ്ട് എടുത്തപ്പോൾ നമ്മളെ സൈഡിൽ നിന്ന് അതൊക്കെ ഉണ്ട് കളഞ്ഞപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ആ ഒലിച്ചതൊക്കെ ഉണ്ട് പറിച്ച് കളഞ്ഞിട്ട് നമ്മൾ. എന്നിട്ട് മേലെ ഭാഗമൊക്കെ ഇങ്ങനെ ഇങ്ങനെ തന്നെ കിട്ടിയിരിക്കണം. അപ്പോൾ ഞാൻ കുറച്ച് ടൂട്ടി ഫ്രൂട്ടിയും അണ്ടിപ്പരിപ്പും കറുത്ത മുന്തിരിയൊക്കെ ഞാൻ ഓവണിന്ന് അതിങ്ങോട്ട് ചെറുതായി പൊന്തി വന്നപ്പോൾ അതിൻ്റെ മേലെ കൂടെ ഇങ്ങനെ ഇട്ട് കൊടുത്തിന് കേട്ടോ. അപ്പോൾ അതാ നമ്മളെ കേക്കിന് വലിയ കുഴപ്പമില്ലാതെ കിട്ടിയിരിക്കണ്. അപ്പോൾ അടിപൊളി കേക്ക് തന്നെയാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പിന്നെ അതൊക്കെ കഴിഞ്ഞങ്ങാണ്ട് രാവിലെ ഞാൻ കൽത്തപ്പത്തിന് മാവടിച്ച അവസ്ഥയാണ് കേട്ടോ മക്കളെ. ഇന്നാകെ എന്തൊക്കെ പോലത്തെ ഒരു ദിവസമാണ് കേട്ടോ. ആകെപ്പാടെ പിന്നെ എന്ത് ചെയ്താലും റെഡി ആവാത്തൊരു ദിവസം പറയില്ല, അങ്ങനെ ചില ദിവസം ഇങ്ങനെ കരല്ലേ. അപ്പോൾ മിക്സി അങ്ങോട്ട് കറങ്ങിട്ടോ. ഞാനിത് ഓഫ് ചെയ്തതേനി, എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. സ്വിച്ച് ഓണാക്കിങ്ങാണ്ട് ഇതിൻ്റെ പിന്നെ മിക്സിൻ്റെ സ്വിച്ച് മെയിനായിട്ട് ഓണാക്കിയത്. എന്നിട്ട് ഡ്രസ്സ് കൂടി മേത്ത് കൂടി ആകെ പോയിട്ടോ. അപ്പോൾ കൽത്തപ്പത്തിൻ്റെ അവസ്ഥ ഒന്ന് അങ്ങനെയാണ്. പിന്നെ ഇതാ നമ്മൾ ഗ്ലൗസൊക്കെ വാങ്ങിക്കണം കേട്ടോ മക്കളെ. നിങ്ങളെ പിന്നെ അഭിപ്രായം മാനിച്ചങ്ങാണ്ട് ഞാൻ ഗ്ലൗസൊക്കെ ഇട്ടുങ്ങാണ്ടാണ് പത്തിരി പരത്തണത്. അപ്പോൾ ഈ ഗ്ലൗസല്ല താത്ത ഇടുക, വേറെ ഗ്ലൗസാണെന്ന് നിങ്ങൾ പറയല്ലേ. ആ ഗ്ലൗസ് എനിക്ക് പ്ലാസ്റ്റിക്കിൻ്റെ ഗ്ലൗസ് എനിക്ക് കിട്ടാത്തതുകൊണ്ട് ഞാൻ കിട്ടിയത് വാങ്ങിപ്പോന്നതാണ് തൽക്കാലം. അപ്പോൾ ഇതുമ്പോൾ പൊടി ഉണ്ടാവൂലേ, ഇത് നിങ്ങളെങ്ങനെ തന്നെ ഇട്ടേക്കാ ചോദിക്കണ്ട. അത് ഞാൻ നന്നായിട്ട് ഒരു നനഞ്ഞ മുണ്ടെടുത്തിട്ട് ഞാൻ കയ്യിലിട്ടതിന് ശേഷം നനഞ്ഞ മുണ്ടെടുത്ത് നന്നായിട്ട് കൈ ഈ പിന്നെ എന്താ പറയുക, ഗ്ലൗസിന് നന്നായിട്ട് കൈ നല്ലോണം തുടച്ചെടുത്തങ്ങാണ്ടാണ്. അപ്പോൾ പൊടിയൊന്നുമില്ല, എന്നാലും എൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടി അങ്ങനെ കാട്ടി. നമ്മൾ ഫുഡ് ഐറ്റംസ് കൊടുക്കുമ്പോൾ നിങ്ങൾ പറയണില്ലാറെ ബേജാറ് എനിക്കുണ്ട് കേട്ടോ. നമ്മൾ ഒരാൾക്ക് കഴിക്കാനാണിത് ഉണ്ടാക്കി കൊടുക്കുന്നത്. നമ്മളെ ഫുഡ് മൂലം ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മളതിന് സമാധാനം പറയണമെന്നുള്ള ബോധത്തോടു കൂടി തന്നെയാണ് ഞാൻ ഓരോന്നും ഉണ്ടാക്കി കൊടുക്കുന്നത്. അതുകൊണ്ട് അതേപോലെ ശ്രദ്ധിച്ചിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഗ്ലൗസ് ഇട്ടിട്ടില്ലെങ്കിലും ഞാൻ എൻ്റെ കൈ എപ്പോഴും നന്നായിട്ട് കേകി വൃത്തിയാക്കി തുടച്ച് ഉണക്കിയതിന് ശേഷമാണ് ഞാൻ ഇങ്ങനത്തെ പണിക്ക് ചെയ്യൽ. ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കണമൊക്കെ തനി വെള്ള സാധനമാണ്. പൂവടയാണെങ്കിൽ അതിന്മേൽ എന്തെങ്കിലും ഒരു മാച്ച് നമ്മളെ കയ്യുമ്മുണ്ടെങ്കിൽ അത് അതിന്മേൽ കാണും. അപ്പോൾ എങ്ങനെയും നിങ്ങൾ ഗ്ലൗസ് ഇടാന്ന് പറയണത് പിന്നെ പൊതുവേ നല്ലൊരു കാര്യം തന്നെയാണ്. പക്ഷെ ഞാൻ പൂർണ്ണ വൃത്തിയുണ്ട് എന്ന് ഉറപ്പ് വരുത്തിയിട്ടാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും കാലം അങ്ങനെ ചെയ്യാതിരുന്നത്. പിന്നെ ഇത് പത്തിരിയൊന്നും പരത്തിയിട്ട് നീങ്ങണില്ല കേട്ടോ, അത് വേറെ കാര്യം. എന്തൊക്കെ റബ്ബറാണിത്. ഇനി മറ്റേ പ്ലാസ്റ്റിക്കിൻ്റെത് ഞാൻ പറഞ്ഞു വെച്ചിരിക്കണേ, നമ്മൾ സാധനമൊക്കെ വാങ്ങണ കടയിൽ കൊണ്ടുവന്ന് തരാമെന്ന് പറഞ്ഞിരിക്കണം കേട്ടോ. അപ്പോൾ ഇത് നീങ്ങണില്ല. പത്തിരിയൊക്കെ പരത്തിയിട്ട് അവിടെ തന്നെ നിൽക്കുക. കുറേ സമയം നല്ലോണം ബലം പിടിച്ച് കിടക്കുക, ഇതിങ്ങനെ ഒട്ടിപ്പിടിക്കുക, എന്തൊക്കെയോ ഒരു ബുദ്ധിമുട്ട് കേട്ടോ. എന്തായാലും ഇന്ന് നമ്മൾ ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത് ഫസ്റ്റത്തെ ദിവസമായിട്ടായിക്കാരം ഇനി നമുക്ക് ശരിയാവുന്നുള്ളൊരു പ്രതീക്ഷയോട് കൂടി മുന്നോട്ട് പോകുക ഇൻഷാ അള്ളാ. അപ്പോൾ എന്തായാലും പത്തിരിയൊക്കെ പരത്തിയതാ ഞാൻ ഓരോന്നും എന്നത്തെയും പോലെ തന്നെ എടുക്കണുണ്ട്. അപ്പം നമുക്ക് പിന്നെ ഉപയോഗിക്കാത്തൊരു സാധനം ഉപയോഗിക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ. അല്ലെങ്കിൽ തന്നെ ഇന്ന് നേരം വൈകി നീച്ചും ചെയ്തു, കലത്തപ്പത്തിൻ്റെ മാവ് അങ്ങനെയും പോയി, അതിൻ്റെ ഇടയിലൊരു ഗ്ലാസും ചാടിപ്പൊട്ടി. ഇന്നെന്താന്ന് അറിയില്ല. ഇന്ന് എല്ലാം പാടെ ഒരു കച്ചറ മിച്ചറ ദിവസമാണ് കേട്ടോ മക്കളെ. ചില ദിവസങ്ങളിൽ അങ്ങനെയാണ്, എന്തെങ്കിലും സംഭവിച്ചാൽ അന്ന് തന്നെ കാര്യം പിന്നെ എല്ലാം നേരം വൈകിച്ചാനായിട്ട്. അപ്പോൾ നേരം വൈകിയ കാരണം ഹൈ സ്പീഡ് അടുപ്പുമ്മ തന്നെയാണെന്ന് നമ്മൾ കത്തിക്കണം. അടുപ്പൊന്നും തീ കത്തിക്കാനും തീ പിടിപ്പിക്കാനൊന്നും പോയിട്ടില്ല. ഹൈ സ്പീഡ് അടുപ്പെടുത്തിട്ട് അതിലാണ്ട് പിന്നെ പത്തിരിയൊക്കെ പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായി വന്നേക്കണ്. പത്തിരി ഇടുമ്പോൾ നന്നായിട്ട് പുക വരുന്നുണ്ട് മേലേക്ക്. അപ്പോൾ ഇട്ട് കൊടുത്തിട്ട് അടുത്തതും കൂടി എടുക്കാൻ വേണ്ടി ഞാൻ അപ്പുറത്തേക്ക് പോയതാണ് കേട്ടോ, തിണ്ടിലേക്ക് പോയതാണ്. അപ്പോൾ ഫുള്ളായിട്ട് അതിൽ കൊള്ളണത് ഞാനതിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ പത്തിരിയൊക്കെ വെന്തതിന് ശേഷം അതൊക്കെ കൊടുത്തയച്ചതിന് ശേഷം നമ്മൾ സോന് മദ്രസ പോകാനായപ്പോൾ വേഗം 2 പഴം ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ 2 പഴമല്ല, 2 കിലോ പഴം ഉണ്ടായിരുന്നു. കുറച്ച് നമുക്ക് രാവിലേക്കൊക്കെ നിന്ന് എല്ലാവർക്കും പഴം വാട്ടുക പറഞ്ഞാണ്ട് ഇത് കേടൊന്ന് പോകണ്ടല്ലോ വിചാരിച്ചങ്ങാണ്ട് പഴം വാട്ടുകയാണ് കേട്ടോ നമ്മളിന്ന്. അപ്പോൾ പിന്നെ സോനുവിനുള്ളത് ഫസ്റ്റാണ് കൊടുത്തിട്ട് പിന്നെ ഇത് രണ്ടാം ട്രിപ്പാണ് കേട്ടോ നമ്മൾ പിന്നെ പഴം അരിഞ്ഞെടുക്കുന്നത്. ഓന് മദ്രസ പോകാനുള്ളത് കൊടുത്തതിന് ശേഷം പിന്നെ രണ്ടാമത് പിന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളത് പിന്നെ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ തണുത്ത് കഴിഞ്ഞാലിത് ടേസ്റ്റ് ഉണ്ടാവില്ല എഴുതിങ്ങാണ്ട് ചായ കുടിക്കാൻ റെഡി ആയാൽക്ക് ഇങ്ങനെ പിന്നെ ഉണ്ടാക്കുകയാണ് പഴത്തിനെ. അപ്പോൾ ചട്ടിയൊക്കെ ഞാൻ അടുപ്പത്ത് വെച്ചിരിക്കണ. ഇനി നെയ്യൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കട്ടെ. നെയ്യൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മളെ പഴം ഇട്ടുങ്ങാണ്ട് വാട്ടിയെടുക്കാനുണ്ട്.
അപ്പോൾ ഞാൻ എപ്പോഴും ശനിയോ ഞായറൊക്കെ ഒഴിവുണ്ടെങ്കിൽ ആദ്യം നമ്മൾ അടുക്കള ക്ലീൻ ആക്കാനാട്ടോ മക്കളെ നിൽക്കൽ. എവിടെയെങ്കിലും വല്ല മാറാലേ എന്തെങ്കിലും ഉണ്ടോ, പിന്നെ ചിമ്മിണീൻ്റെ ഉള്ളിൽ മാറാലുണ്ടോ എന്താ വെച്ചാൽ നമ്മൾ അടുപ്പത്തത് പിന്നെ ചട്ടിയിലൊക്കെ ഇടുന്ന സമയത്ത് അവിടുന്ന് എന്തെങ്കിലും ചാടുകയോ അങ്ങനെയൊക്കെ ശ്രദ്ധിച്ചങ്ങാണ്ട് തന്നെയാണ് നമ്മൾ ഫുഡ് റെഡിയാക്കുക കേട്ടോ. നമ്മൾ കൊടുക്കുമ്പോൾ നമുക്കതിൻ്റെ ലൈസൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്നാലും അതിലെന്തെങ്കിലും സംഭവിച്ചാൽ നമ്മളൊരു ഉത്തരവാദിത്തമാണ് ഓരോ ജീവൻ്റെയും പറയും പോലെയാണ്. എന്തെങ്കിലും ഒരു കൈപ്പേവ് സംഭവിച്ചാൽ എന്നും പഠിച്ചോനോട് പ്രാർത്ഥിച്ചങ്ങാണ്ടൊക്കെ വന്നെങ്ങാണ്ട് തുടങ്ങുക എന്നല്ലാതെ ഒരു രക്ഷയില്ല. അപ്പോൾ ഗ്ലൗസിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ കേട്ടപ്പോൾ. എന്തായാലും ഞാൻ നിങ്ങളെ അഭിപ്രായമൊക്കെ മാനിച്ചിക്കണ്, ഞാനത് ചെയ്തിക്കണ്. അപ്പോൾ നമ്മളെ ഓരോ സബ്സ്ക്രൈബേഴ്സും പറയുന്നത് നമ്മൾ അത്രയും വിലയിരുത്തിങ്ങാണ്ട് എന്തും നമ്മൾ കേൾക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് നല്ല അഭിപ്രായമാണെന്ന് തോന്നുന്നത് നമ്മൾ പലതും നിങ്ങൾ പറഞ്ഞ പോലെ നമ്മളെ വീഡിയോസിൽ പല മാറ്റങ്ങളും നമ്മൾ കൊണ്ടുവന്നിക്കണ്. നിങ്ങൾക്കൊക്കെ അറിയണ കാര്യം തന്നെയാണ് അല്ലേ. നമ്മൾ തുടക്കത്തിൽ നമ്മളെ വീഡിയോക്ക് പല പിന്നെ കുറവുകളുണ്ടേനി, അതൊക്കെ നിങ്ങളെ അഭിപ്രായം മാനിച്ചങ്ങാണ്ടാണ് നമ്മളിപ്പോഴും ഞാൻ ഫുള്ളാണ് പക്ക ഫുള്ളാണെന്നൊന്നല്ല കേട്ടോ ഞാൻ പറയണത്. എന്നാലും അതിൻ്റെ ഇടയിൽ നിങ്ങൾ പറയുന്നതിനനുസരിച്ച് നമ്മളൊക്കെ റെഡിയാക്കിക്കണ്. ഇനി നിങ്ങളെ അഭിപ്രായം മാനിക്കാൻ ഞാൻ റെഡിയാണ്. നിങ്ങൾ ഓരോരുത്തരും പിന്നെ സപ്പോർട്ടാണ് നമ്മളെ വിജയം. അപ്പോൾ നിങ്ങൾ പറയുന്നത് നമ്മൾ പിന്നെ നമുക്ക് ശരിയാണ് എന്ന് തോന്നിയത് നമ്മൾ കേൾക്കാൻ റെഡിയാണ് കേട്ടോ മക്കളെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിതാ പൂവട ഞാൻ അച്ചിലാക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് പൂവട പിന്നെ ആവി കയറ്റാൻ ഞാൻ പിന്നെ ചെമ്പ് അവിടെ വെച്ചിക്കണ്. അടുപ്പ് ഗ്യാസുമ്മ തന്നെയാണ് കേട്ടോ. ഒന്ന് അടുപ്പ് തീ കത്തിച്ചിട്ടേ ഇല്ല. അടുപ്പ് തീ കത്തിച്ചിട്ടില്ലെങ്കിൽ പിന്നെ ഞാൻ അന്നത്തെ ദിവസം തീ മൂട്ടൂല കേട്ടോ. പിന്നെ അങ്ങനെ രണ്ടടുപ്പിലുമായിട്ട് നമ്മളെല്ലാ പരിപാടിയും നമ്മൾ കഴിച്ചു കേട്ടോ. പൂവടയ്ക്കൊന്ന് കുറച്ച് മതി കേട്ടോ. ഒന്ന് നമുക്ക് സ്കൂളിൽ പരീക്ഷ ഒന്നായ കാരണം സ്കൂൾക്ക് കടികളൊന്നും വേണ്ട കേട്ടോ. മാഷ്മാർക്ക് കടികളൊന്നും വേണ്ട. അപ്പോൾ കടിക്കൊക്കെ ഇല്ലേ പൂവട മാത്രം മതി. അപ്പോൾ കുറച്ച് മതി കേട്ടോ. ഒരു 10-25 എണ്ണം, അതിൽ കൂടുതലൊന്നും വേണ്ട. അപ്പോൾ കുറച്ച് തന്നെ ഉള്ളൂ. അതൊക്കെ ഞാൻ റെഡിയാക്കണുണ്ട്. അപ്പോൾ ഒരു 10 എണ്ണം ഇപ്പോൾ നമ്മൾ റെഡിയാക്കിക്കണ്. അത് ഞാൻ വേഗം നമ്മളെ പിന്നെ ചെമ്പിൻ്റെ മേലെ കൊണ്ടുപോയി വെക്കുകയാണ് കേട്ടോ. അതൊക്കെ പിന്നെ തീ ഞാൻ കുറച്ച് വെച്ചേക്കാണ് കേട്ടോ. എന്താ വെച്ചാൽ തിളച്ച് പോവേനു കേട്ടോ, നന്നായിട്ട് ആവി പോകേനി. അപ്പോൾ ഞാൻ അപ്പോൾ അതിനത് അമർത്തി കഴിഞ്ഞില്ല കേട്ടോ. സ്പീഡിലാക്കിയിട്ടും അതിൻ്റെ ഒപ്പം ഇങ്ങോട്ട് എത്തി കിട്ടിയില്ല. അപ്പോൾ ഞാൻ തീയൊന്ന് കുറച്ച് വെച്ചു. ഇനി ഇത് നമ്മൾ അടച്ച് വെച്ചതിന് ശേഷം ഇതാക്കാൻ വിചാരിച്ചാണ്ട് പിന്നെ അപ്പോൾ ഇത് നമുക്ക് മീൻ വന്നപ്പോൾ മീൻകാരൻ വന്നപ്പോൾ ഞാനത് ഓഫാക്കി പോയതാണ് കേട്ടോ. അപ്പോൾ ആവിയൊക്കെ വന്നീനി, നല്ലോണം വെന്തിക്കണ്. ഇനി അതിന് ശേഷം ഞാനിത് ഇതിൽ നിന്ന് ഓരോന്നോരോന്ന് എടുത്ത് പാത്രത്തേക്ക് മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ അടിയിലിങ്ങനെ തീ കത്തിക്കൊണ്ടേ ഇരിക്കുകയാണെങ്കിൽ നമ്മളെ പൂവടയൊക്കെ എടുക്കാൻ നല്ല എളുപ്പേക്കാരം കേട്ടോ. തീ കത്തൽ നിന്ന് കഴിഞ്ഞാൽ നമ്മളെ പൂവട എന്താവും, പിന്നെ ഈ നമ്മളെ തുണിമ്മക്ക് ഇങ്ങോട്ട് ഒട്ടിപ്പിടിക്കും കേട്ടോ. ആവി ഇങ്ങനെ അടിയിൽ നിന്ന് ഇങ്ങനെ വരുമ്പോൾ നല്ല സുഖത്തിൽ എളുപ്പത്തിൽ പോരും. ഇല്ലെങ്കിൽ കുറച്ച് ഇങ്ങോട്ട് ഹാർഡായിട്ട് അതിന്മേൽ ഇങ്ങോട്ട് വലിഞ്ഞ് നിൽക്കും കേട്ടോ. ആ തുണിമ്മ ഇങ്ങോട്ട് വലിഞ്ഞ് നിൽക്കും, ഒന്നിങ്ങോട്ട് പറിച്ചെടുക്കണ പോലെയൊക്കെ കാരം. അപ്പോൾ തീ കത്തിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഇനി കുറച്ച് നേരം കൂടി ഞാൻ ആ മീൻ വാങ്ങി വരുവോളം അതവിടെ കത്തിയാൽ നമ്മളെ ചെമ്പിൻ്റെ വെള്ളം വറ്റിയിട്ട് കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ അത്രയും പിന്നെ ഇതിലല്ലേ തീ കത്തണത്, നല്ല സ്പീഡിലല്ലേ, നമ്മൾ ചെറിയ അടുപ്പത്തല്ലല്ലോ വെച്ചിരിക്കണത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് പൂവടൻ്റെ കാര്യങ്ങൾ. അപ്പോൾ ഇന്ന് നമ്മൾ കാറ്ററിങ്ങിൻ്റെ വീഡിയോസ് അറിയാമോ, ഇങ്ങനത്തെ വീഡിയോ ഒക്കെയാണ് ഇട്ടെടുത്തിക്കണത്. അപ്പോൾ ഈ എന്താ ഗ്ലൗസൊന്നും ഇട്ടിട്ട് സ്പൂണിലൊന്നും പൊടിച്ചിട്ട് ഒരു പിടുത്തം കിട്ടാത്തൊക്കെ പോലെ തോന്നിയിട്ടുണ്ട് എനിക്ക്. ആദ്യമായിട്ടായിട്ട് നല്ല ബുദ്ധിമുട്ടുണ്ട്. എന്തായാലും ഒരു പിടുത്തം കിട്ടാത്തൊക്കെ പോലെ ഉണ്ട്. എന്തായാലും അതൊക്കെ ശരിയായി കിട്ടണം. കയ്യിനൊക്കെ ഒരു ചൂട് കേട്ടോ, ചൂടുമ്പോകാന്നൊക്കെ പറയില്ലേ, ആ സംഭവമൊക്കെ ഉണ്ടായിക്കണെന്ന്. അല്ല ഞാൻ തന്നെ കുറേ ചിരിച്ചിക്കണ്. ഇതിപ്പോൾ ഇനി എന്താ സർജറി ചെയ്യണ ഗ്ലൗസാണെന്നൊക്കെ പറയാമോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതാണ് നമുക്ക് അറിയായിട്ടൊന്നല്ല, പക്ഷെ നമുക്ക് കിട്ടാത്തത് കൊണ്ടാണ്. അപ്പോൾ ചെമ്പൊക്കെ മാറ്റി വെച്ചുകൊണ്ട് ഞാൻ പിന്നെ ചോറിനുള്ള വെള്ളം വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോ. കുറേ ഞാൻ നീട്ടിപ്പരത്തി കൊണ്ടുപോയിട്ടൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടിക്കണമെങ്കിൽ നിങ്ങളൊക്കെ ഒന്ന് ലൈക്ക് അടിക്കൊണ്ടി. നമ്മളെ വീഡിയോക്ക് ലൈക്ക് അടിക്കാൻ ആരും മറന്നു പോകരുതേ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.